അമേരിക്കൻ പ്രസിഡന്റ് ഡോണൾഡ് ട്രംപിന്റെ താരിഫ് പ്രകോപനങ്ങൾക്കിടയിലും വ്യാപാര രംഗത്ത് കരുത്ത് കാട്ടി ഭാരതം. ഓഗസ്റ്റ് മാസത്തെ കയറ്റുമതിയിൽ ഒമ്പത് ശതമാനത്തിന്റെ അധിക വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്കും കുറഞ്ഞതായി കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു.
ഡോണൾഡ് ട്രംപിന്റെ പ്രകോപനങ്ങൾ രാജ്യത്തെ കയറ്റുമതി രംഗത്തെയോ വ്യാപാര മേഖലയെയോ ഒരു രീതിയിലും ബാധിക്കുന്നില്ലെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഈ വർഷം ഓഗസ്റ്റിൽ രാജ്യത്തെ കയറ്റുമതി രംഗം ഒൻപത് ശതമാനത്തിന്റെ അധിക വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. ആറായിരത്തി തൊള്ളായിരത്തി പതിനാറ് കോടി യു എസ് ഡോളറായിരുന്നു കഴിഞ്ഞ മാസത്തെ മൊത്തം കയറ്റുമതി. കഴിഞ്ഞ വർഷം ഇതേ സമയം ഇത് ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ചായിരുന്നു. ഇറക്കുമതിയിൽ ഏഴ് ശതമാനത്തിന്റെ കുറവാണുണ്ടായത്. തത്ഫലമായി വ്യാപാര കമ്മിയിൽ ഇടിവ് രേഖപ്പെടുത്തി. ജി എസ് ടി പരിഷ്കരണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്യത്തിന്റെ വസ്ത്രവ്യാപാര മേഖലയും കുതിക്കുകയാണ്. വിതരണ വൈവിധ്യീകരണവും ജി എസ് ടി പരിഷ്കരണവും ആഭ്യന്തര ഉപഭോഗം വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. russia, ജപ്പാൻ തുടങ്ങിയ പുതിയ മാർക്കറ്റുകളും രാജ്യം ലക്ഷ്യമിടുന്നു. കഴിഞ്ഞ മാസം തൊഴിലില്ലായ്മ നിരക്കും രാജ്യത്ത് കുറഞ്ഞിരുന്നു. തുടർച്ചയായ രണ്ടാം മാസമാണ് തൊഴിലില്ലായ്മ നിരക്കിൽ കുറവ് രേഖപ്പെടുത്തുന്നത്. ജൂണിൽ അഞ്ച് ദശാംശം ആറ് ശതമാനമായിരുന്നു നിരക്ക്. ഓഗസ്റ്റായപ്പോൾ അത് അഞ്ച് ദശാംശം ഒരു ശതമാനമായി. തൊഴിൽ മേഖലയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതാണ് പ്രധാന കാരണം. ഗ്രാമീണ തൊഴിലില്ലായ്മ നിരക്കും കുറഞ്ഞു. വിവിധ കേന്ദ്ര പദ്ധതികളും സൂക്ഷ്മ, ചെറുകിട, ഇടത്തര വ്യവസായങ്ങൾക്ക് നൽകുന്ന സഹായവും കേന്ദ്ര സർക്കാരിന്റെ സ്റ്റാർട്ടപ്പ് നയങ്ങളും രാജ്യത്തെ പുതിയ വിപണികൾക്കായി സജ്ജരാക്കുകയാണ്. നാഷണൽ ഡെസ്ക്, ജനം.